ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് അഡീനിയം പ്ലാന്റ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന അഡീനിയം പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യണം എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ ഇത് സെയിം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അത് റീപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഈ പ്ലാന്റുകൾ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ട് കറക്റ്റ് ഒരു മാസം ആയതാണ് കേട്ടോ. ഒരു മാസം കഴിഞ്ഞ പ്ലാന്റുകളാണ് ഇതെല്ലാനും. ഇതിൻ്റെ അവസ്ഥയും ഞാനിപ്പോൾ കാണിക്കാൻ പോണ പോലെ തന്നെയായിരുന്നു. പോട്ടി മിക്സ് ഞാനിപ്പോൾ കാണിക്കുന്ന പോട്ടി മിക്സ് തന്നെയായിരുന്നു. പിന്നെ ഈ പോട്ടി മിക്സിൽ ഞാൻ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ പ്ലാന്റ് കറക്റ്റ് 1.5 മാസം, ഒന്നരല്ല ഒരു മാസമായപ്പോഴേക്കും ബഡൊക്കെ വന്നു. എന്നാലും 1.5 മാസം എടുത്ത വീഡിയോയും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പോട്ട് ചെയ്തതിന് ശേഷം 1.5 മാസത്തിന് ശേഷം എടുത്തു വെച്ച വീഡിയോസും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസും സെയിൽ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റാണ് നമ്മൾ ഓൺലൈൻ, അത് ഇങ്ങനെ ഇരിക്കുള്ളൂ ഓൺലൈൻ പ്ലാന്റ്. ചിലത് ലീഫുള്ള പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ ലീഫൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും നമുക്ക് കിട്ടുമ്പോഴേക്കും. അപ്പോൾ സാരില്ല, നമ്മുടെ പ്ലാന്റ് ഹെൽത്തിയാണ്. ലീഫ് അഡീനിയം പ്ലാന്റിൻ്റെ കൊഴിഞ്ഞു പോകുമെങ്കിലും പ്ലാന്റ് എപ്പോഴും നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും ചിലപ്പോൾ ഓൺലൈനൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടണത്. അപ്പോൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ചെറിയ കപ്പ് സൈസിലുള്ള പോട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അത് കോഡക്സ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള പോട്ട് മാത്രമേ സെലക്ട് ചെയ്താലോ നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുള്ളൂ കേട്ടോ. അപ്പോൾ പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് മണലാണ്. മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയാണ് ആ സൈഡിൽ കാണുന്നത്. പിന്നെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടി. ഇത് ഈ ചെറിയ പോട്ടിലേക്ക് ആവശ്യമുള്ള പോട്ടി മിക്സാണ് കേട്ടോ. വലിയ പോട്ടുകൾ ആവശ്യമാണ്, അതനുസരിച്ച് നമ്മൾ ചേർക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിൽ ചേർക്കേണ്ട അളവാണിത്. ഈ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ മണ്ണ് കട്ട പിടിക്കും, നല്ല സ്ട്രോങ് ആവും, മണൽ നല്ല ഉറച്ചു പോകും. അപ്പോൾ ഈ മണൽ മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉറയ്ക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചകിരിച്ചോറ് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അളവ് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് പോട്ടി മിക്സുകൾ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഗാർഡൻ സോയിൽ ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ മണൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മണൽ മാത്രം ഉപയോഗിക്കുന്നുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് മഴ കൊണ്ടാലൊന്നും പെട്ടെന്ന് ചീഞ്ഞ് പോവില്ല കേട്ടോ, വെള്ളം കെട്ടി നിൽക്കില്ല. പിന്നെ നല്ല ഡ്രെയിനേജ് ഹോളുള്ള ചട്ടി എടുക്കുക. പിന്നെ കല്ലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോട്ടി മിക്സ് ചെന്ന് ഹോൾ അടയാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്ലാന്റ് എപ്പോഴും എടുക്കുന്നതിന് മുമ്പ് സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളതൊന്നൊരു 3 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യാനെടുക്കുക കേട്ടോ. അപ്പോൾ പോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആള നമുക്ക് കിട്ടുമ്പോൾ തന്നെ നമ്മൾ പോട്ട് ചെയ്തിരുന്ന, അവർ പോട്ട് ചെയ്തിരുന്ന ഇത് നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഒരു വെളുത്തിരിക്കണ കാണാം മണ്ണ്, അവരത്രയും മണ്ണിലിരിക്കും അത് പോട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കത് മനസ്സിലാവാൻ പറ്റും, കാണുമ്പോൾ ഒരു അടയാളം കാണാം. ഒന്നില്ലെങ്കിൽ ആ സെയിം ഇതിൽ തന്നെ നമ്മൾ പോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിലും കുറച്ച് നമ്മുടെ പ്ലാന്റ് പൊക്കി വെക്കുക. ഞാനിപ്പോൾ കുറച്ച് പൊക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ പൊക്കി വെക്കുന്നതനുസരിച്ച് കോഡക്സ് അതിൻ്റെ വലുതാവുള്ളൂ കേട്ടോ.
അപ്പോൾ കണ്ടോ, ഈ അളവിലാണ് അവരത് പോട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പൊക്കിയാണ് നമ്മളെ പ്ലാന്റ് പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ഒരു മാസമായപ്പോഴേക്കും ബഡൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു 1.5 മാസമായപ്പോഴാണ് നമ്മൾ മാർച്ച് 1-ാം തീയതി പോട്ട് ചെയ്തിട്ട് ഏപ്രിൽ 15-ാം തീയതി എടുത്ത വീഡിയോ നമുക്കിതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം പ്ലാന്റും പിന്നെ നേരത്തെ കാണിച്ച ഈ പ്ലാന്റുകളെല്ലാം ഇപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഞാൻ അതെങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലമാണെങ്കിൽ നമ്മൾ ഈ സാഫ് എന്ന് പറയണ കലക്കി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ വെറുതെ ഒന്ന് തെളിച്ചു കൊടുത്താൽ മതി കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ അതൊന്നും നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം തന്നെ കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഒഴിക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, നമുക്ക് കാണാൻ പറ്റും, അതുപോലെ ഒഴിക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്ലാന്റ് വെയിലത്തേക്ക് തന്നെ വെച്ചോളൂ കേട്ടോ. തണലത്തൊന്നും സെറ്റ് ചെയ്യാൻ നിൽക്കണ്ട. അഡീനിയം പ്ലാന്റിൻ്റെ പ്രത്യേകതയാണ്, നല്ല വെയിലത്ത് തന്നെ വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ നമ്മുടെ പ്ലാന്റിന്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെക്കുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ, ഫുൾ ടൈം വെയിൽ കിട്ടുന്ന സ്ഥലമാണ് ഇതൊക്കെ. നമ്മുടെ ടെറസിൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ടൈം എപ്പോഴും വെയിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തണലത്തേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് വെക്കാം കേട്ടോ. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാന്റ് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് കറക്റ്റ് 15 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 മാസം, ഒരു മാസം ഫുള്ളും പിന്നെ ഏപ്രിൽ 15 ദിവസവും കൂടി എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. നോക്കി, ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്ലാന്റുമ്മേൽ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. ആ വൈറ്റ് ഫ്ലവർ ഉണ്ടല്ലോ, ആ നടുവിലിരിക്കുന്ന ആ വൈറ്റ് ഫ്ലവറാണ് ഉള്ള പ്ലാന്റാണ് നമ്മൾ പോട്ട് ചെയ്തത്. അപ്പോൾ അതുപോലെ അത്യാവശ്യം ലീഫൊക്കെ വന്നിട്ടുണ്ട്, ഫ്ലവറും നല്ലോണം ബഡും വന്നിട്ടുണ്ട്. കണ്ടോ, ഈ കാണുന്ന പ്ലാന്റാണ് നമ്മൾ ഇപ്പോൾ പോട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ വേറൊരു വളവും നമ്മൾ അതിൽ പിന്നെ നമ്മൾ കൊടുത്തിട്ടില്ല, ആ ഒരു വളം മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് NPK 19-19 ഫ്ലവറിങ്ങിനായിട്ടുള്ളതും ഗ്രോത്തിനായിട്ടുള്ളതൊക്കെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്തു തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ഈ ഫ്ലവറായി നിറയെ ബഡുണ്ട് കേട്ടോ, നിറയെ പൂക്കുകയും ചെയ്തു. ഇതിന് ശേഷം ഫ്ലവറൊക്കെ കൊഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്തു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, ഒരു റെഡ് ബഡോടുകൂടി നിൽക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. നിറയെ കൊല കൊല കൊലയായി പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ അഡീനിയത്തിനെ കുറിച്ച് ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്, വിത്ത് ബാഗി മുളപ്പിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ വലിയൊരു അഡീനിയം പോട്ട് ചെയ്യണതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. സെയിം പോട്ടി മിക്സ് തന്നെ നമ്മൾ കൊടുക്കണത്. ഇനി ചാണകപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ മഴക്കാലമാണല്ലോ, മഴക്കാലത്ത് നമ്മൾ പോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാന്റ് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കാം കേട്ടോ. വെയിലുകാലം പിന്നെ വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം വെറുതെ വാരിക്കൂരുന്ന് ഒഴിക്കാൻ നിൽക്കരുത്, പ്ലാന്റ് ചീഞ്ഞു പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.